വിശുദ്ധ റമദാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഏറ്റവും വലിയ നന്മ പിണക്കങ്ങളൊക്കെ തീർക്കലാണ് പിണക്കം നമ്മുടെ നബിക്ക് ഇഷ്ടമായിരുന്നില്ല അള്ളാഹു നമ്മളോട് പിണങ്ങുന്നില്ലല്ലോ നമ്മൾ എത്രയോ തെറ്റ് ചെയ്യുന്ന ആളുകളല്ലേ അള്ളാഹു നമ്മളോട് പിണങ്ങുന്നുണ്ടോ അള്ളാഹുവിനെ വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനും അള്ളാഹു അനുഗ്രഹം ചെയ്യുന്നില്ലേ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ലേ ഒരു നേരം അള്ളാഹുവിന്റെ മുമ്പിൽ തലചായ്ക്കാത്തവന് പോലും ആരോഗ്യം അള്ളാഹു കൊടുക്കുന്നില്ലേ അള്ളാഹു പിണങ്ങുന്നില്ലല്ലോ മനുഷ്യർ തമ്മിൽ പെട്ടെന്ന് പിണങ്ങുന്ന ഒരു പ്രവണത ചില ആളുകളെങ്കിലും ഉണ്ടായിരിക്കാം ഈ റമലാനിലെങ്കിലും ഈ റമലാൻ മുതൽ അങ്ങോട്ട് മരണം വരെ പിണക്കങ്ങളില്ലാതാവണം എല്ലാ വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും മനുഷ്യരുടെ അമലുകൾ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമെന്നാണ് എല്ലാവരുടേതേയും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും പക്ഷേ പിണങ്ങി കഴിയുന്നവരുടേത് ഉയർത്തപ്പെടുകയില്ലിദിനി സല്ല അള്ളാഹു അലഹിസ്ണ്ട് അവര് ഇണങ്ങുന്നവരെ മിണ്ടുന്നവരെ അവരുടെ കർമ്മങ്ങൾ ഭൂമിയിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നർത്ഥം മുസ്ലിം എന്തെങ്കിലും ചില കശപിശകളും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം പക്ഷെ മൂന്ന് ദിവസത്തിലേറെ രണ്ട് വിശ്വാസികൾക്ക് പിണങ്ങി നിൽക്കാൻ പാടുള്ളതല്ല ലാ യഹില്ലു അവർക്ക് അനുവദിക്കപ്പെട്ടതല്ല എന്നാണ് നബി തങ്ങൾ പറഞ്ഞു ഒരാൾ മറ്റവനെ കാണുമ്പോൾ അവ മുഖം തിരിക്കുന്നു അപ്പൊ ഇയാൾ മുഖന്തിരിക്കുന്നു അവൾ മുഖം തിരിക്കുന്നു ഇവൾ മുഖം തിരിക്കുന്നു അങ്ങനെ രണ്ടുപേരും മിണ്ടാതെ മൂന്ന് ദിവസത്തിലേറെ കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഹോച്ചാൽ അവർക്ക് അത് അനുവദിച്ചു കൊടുത്തില്ല തീർച്ചയായും അതിനെ സംബന്ധിച്ച് നാളെ ചോദ്യം ഉണ്ടായിരിക്കും നമ്മൾ മിണ്ടാതിരിക്കാൻ ചില നിസ്സാര കാരണങ്ങളായിരിക്കും ചിലപ്പോൾ അടുത്ത കുടുംബ ബന്ധങ്ങൾ വളരെ അടുത്തിടപഴകേണ്ട ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും കടുത്ത ഏറ്റവും നല്ല ബാധ്യതയോ കടപ്പാടുകളോ ഉള്ള നമ്മുടെ അടുത്ത രക്തബന്ധങ്ങൾ അവരോടൊക്കെ എന്തെങ്കിലും ചില കല്യാണത്തിൻ്റെയോ സൽക്കാരത്തിൻ്റെയോ അവിടുന്ന് അത് പറഞ്ഞു ഇവിടുന്ന് ഇത് പറഞ്ഞു എന്തെങ്കിലും വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കുട്ടികളുടെ ചില പ്രശ്നങ്ങൾ ഇതുകാരണമൊക്കെ പിണങ്ങി നിൽക്കുന്ന വലിയ വലിയ ആളുകൾ ആ പിണക്കം ഈ റമലാനോടോട് നിർത്തിയേ പറ്റൂ നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണോ ആദ്യം ചെന്ന് അലൈക്കും എന്ന് പറയുന്നത് അവരാണ് അവർക്കാണ് ഏറ്റവും വലിയ പുണ്യം ആരാണോ തുടങ്ങുന്നത് ഒരാൾ വന്ന് അലൈക്കും എന്ന് പറഞ്ഞു നമ്മളോട് മിണ്ടാൻ വേണ്ടി വന്നാൽ അതിന് സലാം മടക്കൽ നിർബന്ധമാണ് അതുകൊണ്ടാണ് സലാം പറയൽ സുന്നത്താണ് പക്ഷേ മടക്കൽ നിർബന്ധമാണ് ഒരാൾ വന്ന് പറഞ്ഞു എനിക്ക് മാപ്പ് തരണം നമ്മൾ മാപ്പ് കൊടുത്തേ പറ്റൂ എന്നാണ് ഒരാൾക്കും പറഞ്ഞുകൂടെ ഞാൻ പൊരുത്തപ്പെട്ടു തരില്ല ഒരാൾ വന്ന് ചോദിക്കാൻ ഇന്നിതൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട് മാപ്പ് ചെയ്തു തരണം എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ട് ഞാൻ തരില്ല എന്ന് ഒരാൾക്ക് പറയാൻ പാടില്ല തിരുനബി സല്ലാഹു അല്ലെ വല്ല ആജ്ഞയാണ് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തേ പറ്റൂ ആദ്യം ആരാണോ സലാം പറയുന്നത് അവർക്കാണ് സർവ്വ പുണ്യവും ഇന്ന് സലാം പറയാനുള്ള മാർഗങ്ങൾ വളരെ എളുപ്പമല്ലേ ഒന്ന് ഫോൺ വിളിക്കുക ഒരു നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ വാട്സപ്പിൽ ഒരു ഒരു നല്ല മെസ്സേജ് വിശുദ്ധ റമ്മദാനല്ലേ നമുക്ക് ഒരുപാട് കാലയിൽ പിണങ്ങുന്നത് മരിച്ചു പോകണ്ടേ നമുക്ക് നന്നാവാം നന്നായാലും ഒരുപാട് നമ്മുടെ കർമ്മങ്ങൾ രണ്ടുപേരുടെയും കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുമല്ലോ നമുക്കൊരു വിട്ടുവീഴ്ചയാവാം നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് വിട്ടു നിങ്ങളൊരു സലാം കൊടുത്തയച്ചു നിങ്ങളൊന്ന് ടെക്സ്റ്റ് ചെയ്തു നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ അവരുമായി കോണ്ടാക്ട് ചെയ്തു ഏതെല്ലാം രീതിയിൽ നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ കൂട്ടി ഇണക്കാൻ പറ്റും ഇത് അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ ഒന്ന് ഫോൺ വിളിക്കാതിരിക്കുന്നത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവും ഇല്ലാതെ എടുക്കാതിരിക്കുന്നതും കുറ്റകരമാണ് സത്യം